Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടതുപോലെ തന്നെ വേറെ ഒന്നുമല്ല, ഞാൻ ലാഗ് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കുറച്ച് സ്പീഡിന് കാര്യങ്ങൾ പറഞ്ഞു പോവാം. അപ്പോൾ ഞാൻ നിങ്ങളോട് മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് Monitisation ആയ കാര്യം. അപ്പോൾ Monitisation ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറേ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തല്ല കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് എന്ത് വരും, ഒരു പിൻ നമ്പർ വെരിഫിക്കേഷൻ നമ്മുടെ യൂട്യൂബ് അയച്ചു തരും കേട്ടോ. അപ്പോൾ അത് അയച്ചു തരുമ്പോഴത്തേക്ക് എനിക്കത് കിട്ടിയോ കിട്ടിയില്ലേ പറയാം, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ അത് നമുക്ക് Monitisation ആവണം. Monitisation ആവണമുള്ള ക്രൈറ്റീരിയ നിങ്ങൾക്കറിയാലോ, നാലായിരം വാച്ചിങ് അവേഴ്സും നാലായിരം ആണോ മൂവായിരം ആണോ, അതന്നെ നാലായിരം വാച്ചിങ് അവേഴ്സ് ആവണം, വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവണം. അപ്പോൾ ഞാനിത് നേടിയെടുത്തത് നാല് വർഷം കൊണ്ടാണ് കേട്ടോ. നാല് വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് കണ്ടിന്യൂസ് ചെയ്യാൻ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. കുറച്ച് നാളായിട്ട് ഞാനൊന്ന് നന്നായിട്ട് ആക്റ്റീവ് ആയി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ Monitisation ഒക്കെ കംപ്ലീറ്റ് ആയി. അതിനുശേഷം നമുക്ക് കുറേ address verification, I D verification കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് ചെയ്ത് പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു. ഫൈനലി അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അഡ്രസ്സിനകത്ത് ചെറിയൊരു സ്മോൾ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും നമ്മളിത് റിജക്റ്റ് ആയി പോകും. അങ്ങനെ ഒരു റിജക്റ്റ് ആയി പോകുന്ന വെച്ചാൽ അത് കിട്ടത്തില്ല, അത് നമ്മൾ വീണ്ടും റീഅപ്ലൈ ഒക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ കുറച്ച് ഇഷ്യൂകളുണ്ട്. അപ്പോഴത്തേക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് Monitisation ആവാനായിട്ട് ഞാൻ എനിക്കറിയാവുന്ന ആരും ഇല്ലായിരുന്നു കേട്ടോ. പേഴ്സണലി എനിക്കറിയാവുന്ന അങ്ങനെ വലിയ വലിയ യൂട്യൂബേഴ്സൊന്നും ഇല്ല, ഉണ്ടെങ്കിലും അത് ബ്രദറിൻ്റെ ഫ്രണ്ട്സൊക്കെയാണ്. അപ്പം ഞാൻ അവരായിട്ടൊന്നും വലിയ കൂട്ടില്ലാത്തതുകൊണ്ട് ഞാൻ YouTube ൽ കുറേ വീഡിയോസ്, കുറേ യൂട്യൂബ് ചാനൽ എന്നെ അതിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ചാനൽ നെയിംസ് ഇപ്പോൾ ഈ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസ് തന്നെ നിങ്ങൾക്കിപ്പം അല്ലാതെ ഇപ്പം ചിലർ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യും, പേയ്മെൻറ്റ് കൊടുക്കാതെ തന്നെ ചെയ്യണം, ഒറ്റയ്ക്ക് ചെയ്യണം എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഓൺ റിസ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ നിങ്ങൾ പക്ഷേ ഒരുപാട് ചാനൽ വീഡിയോസ്, അടിപൊളി വീഡിയോസ് ഒക്കെ നന്നായിട്ട് പറയും. നമ്മുടെ യൂട്യൂബ് കോർണർ എന്ന് പറയുന്നൊരു ചാനലുണ്ട്, നല്ല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ എൻ്റെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരുടെ ചാനലാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ഷിജോ പി എബ്രഹാം എന്ന് പറയുന്ന അവരുടെ ചാനൽ, ഈ രണ്ട് ചാനൽ എനിക്ക് നല്ല ഹെൽപ്ഫുൾ ആയതായിരുന്നു. അപ്പോൾ അത് നല്ല രണ്ട് വീഡിയോസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസ് അല്ല, അവരുടെ ചാനലിൽ കുറേ കണ്ടന്റ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ എനിക്കറിയാവുന്ന ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തനിയെ തന്നെയാണ്, ഞാൻ എൻ്റെ റിസ്കിലാണ് ഞാൻ എൻ്റെ Monitisation തനിയെ സെറ്റാക്കി എടുത്തത്. അപ്പോൾ ടെൻഷൻ അടിച്ചിട്ടൊക്കെ ഒന്നുമില്ല. ഹാഫ് Monitisation ആയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ അതിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. Monitisation കംപ്ലീറ്റ് ആയി, Monitisation എല്ലാം കംപ്ലീറ്റ് ആയി. ടെൻഷൻ ആയിരുന്നു വെച്ചാൽ നല്ല രീതിയിൽ ഒരു മാസം നല്ല രീതിയിൽ ടെൻഷൻ അടിച്ച ഡേയ്സ് ആയിരുന്നു. പിന്നെ അഡ്രസ്സൊക്കെ ഞാൻ പറഞ്ഞില്ല, അഡ്രസ്സ്, പേര്, കാര്യങ്ങളെല്ലാം കറക്റ്റാക്കി കൊടുത്താൽ മാത്രമേ നമുക്കിതെല്ലാം ശരിയായി വരത്തുള്ളൂ. അപ്പോൾ എല്ലാം കറക്റ്റായി. അങ്ങനെ എനിക്കൊരു Pin verification അപ്ലൈ ചെയ്തിട്ട് എനിക്കൊരു ടു വീക്കിനുള്ളിൽ അത് സെറ്റായി കേട്ടോ. അവർ എത്രയോ സമയം പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും ടു വീക്കിനുള്ളിൽ ഒരിക്കൽ കൊടുത്ത് പോസ്റ്റ്മാൻ വീട്ടിൽ പുറത്ത് വന്നിട്ട് ഗൂഗിളിൽ നിന്ന് ഒരു ലെറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ ആലോചിച്ചു, ലെറ്റർ എൻ്റെ പൊന്നെ അന്ന് അന്നേരം ഉണ്ടായിരുന്ന ഒരു മൊമെൻറ്റ് കറക്റ്റായിട്ട് ക്യാപ്ചർ ചെയ്യണമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇത് കിട്ടിയിട്ട് കുറച്ച് ദിവസം ആയിട്ടുണ്ട്. ഞാനത് വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടേ, ഇതാണ് കേട്ടോ നമ്മുടെ Google Adsense എന്ന് പറഞ്ഞ ആ ഒരു ലെറ്റർ എന്ന് പറയുന്നത്. ഇത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചു. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ആ ഒരു പിൻ നമ്പർ വരുന്നത്. ഇതുപോലെ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കാനായിട്ട് പറ്റും.
ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഒരു പിൻ ലെറ്റർ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലാണ് വരുന്നത്. ഇതുപോലെ മൂന്ന് സൈഡ് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വിടണം. അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട് റിമൂവ് സൈഡ് എഡ്ജസ് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഇതുപോലെ തന്നെ ചെറുതായിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്യാനായിട്ട് കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഉണ്ട്. അത് ഇതുപോലെ നമ്മളിങ്ങനെ ടിയർ ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഒരു നമ്പർ വരുന്നത്. എനിക്ക് ശരിക്കും ഇത് കിട്ടിയപ്പോഴത്തേക്കുള്ള സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അതങ്ങനെയാണല്ലോ, കാരണം നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ട് നമ്മൾ ഇതുപോലെ YouTube ിൽ നിന്നൊക്കെ ഇതുപോലെ ഇങ്ങനെ കിട്ടുമ്പോഴത്തേക്ക് അത് ചെയ്തവർക്ക് മാത്രമേ ആ ഒരു സന്തോഷം മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇതുപോലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തെ നമ്പറാണ് നമ്മൾ Google Adsense ആഡ് ചെയ്യേണ്ടത്.
ഇനി ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്താണ് നമുക്ക് പിൻ നമ്പർ കൊടുക്കുന്നത്. ഇതുപോലെ ഒരു പേജ് പോലെ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ ഒരു നമ്പർ എഴുതിയിട്ടുണ്ട്. ആ നമ്പറാണ് നമ്മൾ അതിൻ്റെ അകത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അഡ്രസ് വെരിഫിക്കേഷൻ സെറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ Monitisation ന്റെ കാര്യമെല്ലാം കഴിയും.
അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് വീട്ടിൽ പോസ്റ്റ്മാനാണ് ഇതുപോലെ Google Adsense ഇൻ്റെ ഈ ഒരു ലെറ്റർ കൊണ്ട് തരുന്നത്. അങ്ങനെ അത് മേടിക്കുക, മേടിച്ചിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് സൈൻ ചെയ്ത് കൊടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ പരിപാടി. ശരിക്കും പറയാലോ, ഇത് കിട്ടിയപ്പോഴുള്ള സന്തോഷം എനിക്കറിയത്തില്ല. എനിക്ക് YouTube ിൽ നിന്ന് ഒരുപക്ഷെ എനിക്ക് ഡോളർ കിട്ടിയാൽ പോലും ഇത്ര ഒരു സന്തോഷം കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം YouTube ിൽ നിന്ന് ആദ്യമായിട്ടാണ് അവർ നമ്മൾ അംഗീകരിച്ചെന്ന് പറഞ്ഞിട്ട് വരുന്നൊരു സംഭവമല്ലേ. അപ്പോഴാ ഒരു സന്തോഷം എനിക്ക് സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ. ഓക്കെ, അതിന് മുന്നേ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാട്ടോ. നമ്മൾ ആറ് മണിക്കാണ് എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണിക്കാണ് നമ്മുടെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ലൈവ് പോകാറുണ്ട് കേട്ടോ. എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണി കഴിഞ്ഞിട്ടായിരിക്കും ലൈവ്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇവിടെ വരെ എത്തിപ്പെടാൻ പറ്റിയത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കുക. അപ്പോൾ ബൈ.